ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ഏറ്റവും മോശമുള്ള കാലഘട്ടമാണ് അയാളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹത്തിൻ്റെ കാലഘട്ടമെന്ന് പറയാനായിട്ട് പറ്റും. ആയിരത്തി അറുന്നൂറ്റി അഞ്ച് മുതൽ ആയിരത്തി അറുന്നൂറ്റി ഏഴ് വരെ അടിമത്തത്തിൽ കഴിഞ്ഞിരുന്ന ഒരു വ്യക്തിയാണ് വിശുദ്ധ വിൻസെന്റ് പോൾ. അദ്ദേഹം പത്തൊമ്പതാമത്തെ വയസ്സിൽ വൈദികനായി. അക്കാലത്തെ നിയമമനുസരിച്ച് ഇരുപത്തിനാലാമത്തെ വയസ്സിലെ വൈദികനാകാൻ പറ്റൂ. പക്ഷേ അദ്ദേഹത്തെക്കുറിച്ച് നാം മനസ്സിലാക്കുന്നത് ശരിയാണെങ്കിൽ അദ്ദേഹം പത്തൊമ്പത് ഇരുപത് വയസ്സോടടുത്ത് വൈദികനായി. വൈദികനായെങ്കിലും ആ കാലത്തെ ഫ്രാൻസിലെ കത്തോലിക്ക സഭാ വൈദികരുടെ പ്രത്യേകത പണത്തോട് താല്പര്യം, അധികാരത്തോട് താല്പര്യം, അങ്ങനെയൊക്കെയായിരുന്നു. ആ അവസരത്തിൽ വിൻസെന്റിൻ്റെ ജീവിതത്തിൽ വളരെ ദുഃഖകരമായ മോശമുള്ള ഒരു സംഭവം ഉണ്ടായി. അദ്ദേഹത്തിന് ഒരു വ്യക്തി കുറേ പണം വാഗ്ദാനം ചെയ്തു. അദ്ദേഹം അത് നേടാനായിട്ട് കപ്പലിൽ യാത്ര ചെയ്യുന്ന അവസരം, അതുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങളെല്ലാം കഴിഞ്ഞ് യാത്ര തുടരുകയാണ്. പെട്ടെന്നാണ് അദ്ദേഹം കപ്പൽ കൊള്ളക്കാരുടെ കയ്യിൽ അകപ്പെടുന്നത്. അക്കാലത്ത് അടിമ വ്യാപാരമുണ്ട്, നമുക്കറിയാം. അങ്ങനെ പിടിച്ചുകൊണ്ടുപോകുന്ന ആളുകളെ ചന്തയിൽ നിർത്തി ആടിനെയും പശുവിനെയും ഒക്കെ വിൽക്കുന്നത് പോലെ ആളുകൾ വിൽക്കുന്ന രീതി. അദ്ദേഹത്തെ ആദ്യം വാങ്ങിച്ചത് ഒരു മീൻപിടുത്തക്കാരനാണ്. എന്നാൽ വിൻസെന്റിനെയും കൊണ്ട് മീൻ പിടിക്കാൻ പോയപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി വിൻസെന്റിന് കടൽച്ചൊരുക്കൊണ്ട് ആ പണി പറ്റുകയില്ലെന്ന്. അദ്ദേഹം വിൻസെന്റിനെ വീണ്ടും വിൽക്കുകയാണ്. അങ്ങനെ പലരും വിൻസെന്റിനെ വാങ്ങിക്കുന്നുണ്ട്. അവസാനം വാങ്ങിച്ച വ്യക്തി കത്തോലിക്ക സഭയിലെ ഒരു പുരോഹിതനായിരുന്നു. അദ്ദേഹം പൗരോഹിത്യം ഉപേക്ഷിച്ച് ഇസ്ലാം മതത്തിൽ ചേർന്ന് മൂന്ന് വിവാഹമൊക്കെ കഴിച്ച് ജീവിക്കുന്ന ഒരാളാണ്. വിൻസെന്റിന് ക്രമേണ മനസ്സിലായി തൻ്റെ യജമാനൻ ഒരിക്കലും ഒരു കത്തോലിക്ക പുരോഹിതനായിരുന്നുവെന്ന്. വിൻസെന്റ് തൻ്റെ യജമാനോട് കാര്യമായിട്ടൊന്നും ഈ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ ഭാര്യ അവളും ഒരു മുസ്ലിമാണ്. പക്ഷേ വിൻസെന്റിൻ്റെ പ്രാർത്ഥനയും പെരുമാറ്റവും എല്ലാം അവൾക്ക് ഇഷ്ടപ്പെട്ടു. അവൾ ക്രമേണ വിൻസെന്റിനെ കുറിച്ച് മനസ്സിലാക്കി. തൻ്റെ ഭർത്താവിനോട് ഭർത്താവിന് പറ്റിയ അബദ്ധത്തെക്കുറിച്ച് അവൾ പറഞ്ഞു. ക്രമേണ പണ്ട് കത്തോലിക്ക പുരോഹിതനായിരുന്ന ഫ്രാൻസിസ്കനായിരുന്ന ആ വ്യക്തിക്ക് മാനസാന്തരമുണ്ടാകുകയാണ്. അയാളിങ്ങനെ ഒരു തീരുമാനമെടുത്തു, അവസരം കിട്ടുമ്പോൾ വിൻസെന്റിനെയും കൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെടുക എന്ന്. അവരങ്ങനെ ഒരു ചെറിയ ബോട്ടിൽ യാത്ര ചെയ്ത് അവർ രണ്ടുപേരും കൂടി ഫ്രാൻസിലെത്തി.
കുറച്ച് നാൾ കഴിഞ്ഞ് വിൻസെൻ്റ് റോമിൽ പോയി തൻ്റെ പഠനം തുടർന്നു. വിൻസെൻ്റ് ഈ കാര്യങ്ങളെക്കുറിച്ചെല്ലാം ആയിരത്തി അറുന്നൂറ്റി ഏഴില് ഒരു കത്തിൽ രേഖപ്പെടുത്തുന്നുണ്ട്, തൻ്റെ അടിമത്തത്തിൻ്റെ കാലഘട്ടം എങ്ങനെയാണ് തൻ്റെ ജീവിതത്തിൽ മാറ്റമുണ്ടാക്കിയതെന്ന്. വിൻസെൻ്റ് വളരെ അഹങ്കാരമുള്ള, ദേഷ്യപ്രകൃതിയുള്ള, പണത്തോട് താല്പര്യമുള്ള, അധികാരത്തോട് താല്പര്യമുള്ള ഒരു വ്യക്തിയായിരുന്നു. സ്വാർത്ഥതയാണ് അദ്ദേഹത്തെ നയിച്ചിരുന്ന ഒരു കത്തോലിക്ക പുരോഹിതനാണെങ്കിലും അക്കാലത്തെ ഫ്രാൻസിലെ കത്തോലിക്ക സഭയുടെ ഒരു പ്രത്യേകത കൂടിയായിരുന്നു പണത്തോടുള്ള താല്പര്യവും അശ്രദ്ധമായ ക്രൈസ്തവ ജീവിതവും. എന്നാൽ വിൻസെൻ്റ് പറഞ്ഞു, ഞാൻ ആ അടിമത്തത്തിൻ്റെ കാലഘട്ടത്തിൽ ഒരു പുതിയ മനുഷ്യനായി മാറി. വിശുദ്ധ വിൻസെന്റിൻ്റെ ജീവിതം നമുക്ക് തരുന്ന ഏറ്റവും വലിയൊരു സന്ദേശമാണ് ട്രാൻസ്ഫോർമേഷൻ, രൂപാന്തരീകരണം സാധ്യമാണ്. ഒരാളുടെ താല്പര്യങ്ങളിൽ മാറ്റം വരുന്നു, അഹങ്കാരം മാറി എളിമ ജീവിതത്തിൻ്റെ ഒരു രീതിയായി മാറുന്നു. പണത്തോടുള്ള താല്പര്യം മാറി ലാളിത്യം ജീവിതത്തിൻ്റെ ഒരു മാർഗമായി മാറുന്നു. സ്വന്തം കാര്യത്തിൽ മാത്രം ശ്രദ്ധയുള്ള ഒരാൾ മറ്റുള്ളവരുടെ കാര്യത്തിൽ ശ്രദ്ധിക്കുന്ന ഒരാളായി മാറുന്നു. യേശുക്രിസ്തുവിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പഠനമാണ് നിനക്ക് വീണ്ടും ജനിച്ചൊരു പുതിയ മനുഷ്യനായി മാറാനായിട്ട് പറ്റും. ഒരു പക്ഷേ നിൻ്റെ ആരംഭം പല രീതിയിലുള്ള ദുർഗുണങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ നിറഞ്ഞ ഒരാരംഭമാകാം. പക്ഷേ നീ അങ്ങനെ തന്നെ അവസാനിപ്പിക്കണമെന്നില്ല. നീ ഒരു ദേഷ്യപ്രകൃതിക്കാരനാകാം, പക്ഷേ ദേഷ്യപ്രകൃതിക്കാരനായി നീ തുടരണമെന്നില്ല. നിനക്കൊരു പക്ഷേ ആഗസ്തീനോസിനെ പോലെ ചില ലൈംഗിക താല്പര്യങ്ങളാൽ നയിക്കപ്പെടുന്ന വ്യക്തിയായിരുന്നിരിക്കാം. പക്ഷെ നീ അങ്ങനെ മുന്നോട്ട് പോകണമെന്നില്ല. നിനക്കതിൽ നിന്നെല്ലാം വീണ്ടും ജനിച്ച് ഒരു പുതിയ മനുഷ്യനായി മാറാനായിട്ട് പറ്റും. വിശുദ്ധ വിൻസെന്റിന്റെ തിരുനാൾ ആഘോഷിക്കുന്ന അവസരത്തിൽ നമുക്ക് ധ്യാനിക്കാവുന്ന വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും മോശമായ അവസരങ്ങളാണ് ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തെ മാറ്റിമറിച്ച് നമ്മുടെ ജീവിതത്തെ ഒരു പുതിയ ദശയിലേക്ക് കൊണ്ടുപോയത്. അങ്ങനെ ഇങ്ങനെയൊരു സംഭവം ഈ അടിമത്ത കാലഘട്ടം ഉണ്ടായിരുന്നില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ വിൻസെന്റിന്റെ ജീവിതത്തിൽ ഇതുപോലൊരു മാറ്റം ഉണ്ടാകണമെന്നില്ല. അദ്ദേഹം പിന്നീട് ഫ്രാൻസിലെ രാജ്ഞിയുടെ കുംസാരക്കാരനായി മാറുന്നു, വലിയ സ്വാധീനമുള്ള വ്യക്തിയായി മാറുന്നു. ഒരു ദിവസം തന്നെ ഏതാണ്ട് ഇരുപതിനായിരത്തിലേറെ പേർക്ക് സൂപ്പ് തുടങ്ങിയ ആഹാരങ്ങളൊക്കെ സൗജന്യമായി വിതരണം ചെയ്യുന്ന രീതിയിലുള്ള ഒരു വ്യക്തിയായി മാറുന്നു. ഏതാണ്ട് നാനൂറോളം അടിമകളെ അദ്ദേഹം തന്നെ പലരിൽ നിന്നും പണം സ്വീകരിച്ച് പണം കൊടുത്ത് അവരെ സ്വതന്ത്രരാക്കി മാറ്റുന്നു. ധാരാളം അനാഥശാലകൾ, വിധവകൾക്ക് വേണ്ടിയുള്ള സ്ഥാപനങ്ങൾ, ആർക്കും വേണ്ടാത്ത ആളുകളെ സ്വീകരിച്ച് ശുശ്രൂഷിക്കുന്ന സ്ഥലങ്ങൾ, അതുകൊണ്ടാണ് വോൾട്ടയർ വോൾട്ടയർ വിൻസെന്റ് പോളിന് ശേഷം ജനിച്ച ഒരാളാണ്. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണക്കാരൻ അതാണ്. കത്തോലിക്കാ സഭയുടെ ഒരു കഠിന ശത്രുവും വിമർശകനുമായിരുന്നു അദ്ദേഹം. പക്ഷേ അദ്ദേഹം പറഞ്ഞു, വിൻസെന്റ് പോളിൻ്റെ പ്രതിമകളാരും തകർക്കരുത്. മറ്റ് കത്തോലിക്കാ സഭയുടെ എല്ലാ കാര്യങ്ങളും തകർക്കാം. നോട്ടർഡാം ദേവാലയത്തിൽ പോലും വിജ്ഞാനദേവിയെ വെച്ച് ആരാധിക്കുന്നൊരു കാലഘട്ടം ഫ്രാൻസിൻ്റെ ചരിത്രത്തിലുണ്ടാകുന്നുണ്ട്. എന്നാൽ ആ കാലഘട്ടത്തിൽ പോലും വിൻസെന്റ് പോൾ സ്ഥാപിച്ച സഭ ഡോക്ടേഴ്സ് ഓഫ് ചാരിറ്റിക്ക് അവിടെ പ്രവർത്തിക്കാനായിട്ട് അനുവാദം ഉണ്ടായിരുന്നു. കത്തോലിക്കാ സഭയുടെ ഒരു പ്രത്യേക കാലഘട്ടത്തിൽ പണത്തിൻ്റെയും പ്രതാപത്തിൻ്റെയും അധികാരത്തിൻ്റെയും അല്ലെങ്കിൽ ഫ്യൂഡലിസത്തിൻ്റെയും പ്രത്യേക സാഹചര്യത്തിൽ ദൈവം ഉയർത്തിയ മഹാനായ ഒരു വിശുദ്ധനാണ് വിശുദ്ധ വിൻസെന്റ് പോൾ. അദ്ദേഹത്തെ ആ രീതിയിലേക്ക് കൊണ്ടുപോകുന്നത് ദാരിദ്ര്യമുള്ള ഒരു ശൈശവം, പിന്നീട് അതിലൂടെയൊക്കെ കടന്നു വന്ന് കഷ്ടപ്പാടിലൂടെ കടന്നുപോയൊരു കാലഘട്ടം, ആ കാലഘട്ടത്തിലൂടെ താൻ നേടേണ്ടത് നേടി സമ്പന്നനായി മാറി വൈദികനായി മാറി എന്ന ചിന്ത. എന്നാൽ യേശു അവിടം കൊണ്ട് നിർത്തുന്നില്ല. അതിനേക്കാൾ ഏറെ അദ്ദേഹത്തെ അനുഗ്രഹിക്കാനും ഉയർത്താനും യേശുക്രിസ്തുവിനൊരു പ്ലാനുണ്ടായിരുന്നു, അദ്ദേഹം സഹകരിക്കാൻ തയ്യാറാണെങ്കിൽ. അതിനാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വളരെ ദുഃഖകരമായ രണ്ട് വർഷങ്ങൾ അനുവദിക്കപ്പെടുക. ആ കാലഘട്ടത്തിലും അദ്ദേഹം യേശുക്രിസ്തുവിനോട് വിശ്വസ്തനായി നിലനിന്നും. പിന്നീടുള്ള തൻ്റെ കാലഘട്ടം മുഴുവനും ഞാൻ ഇനി എനിക്ക് വേണ്ടിയുള്ളതല്ല, എനിക്കുള്ളതെല്ലാം ദൈവം തന്നതാണ്, മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ളതാണ് എൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്ന ചിന്തയിലേക്ക് വരികയാണ്. ഈ വിശുദ്ധ വിൻസെന്റ് ഇപ്പോൾ മരിക്കുന്നത് ആയിരത്തി അറുന്നൂറ്റി അറുപതിലാണ്. വർഷങ്ങളേറെ കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ഹൃദയം മാത്രം അഴുകാതിരിക്കുന്നുണ്ട്. നാം വിശുദ്ധ അന്തോനിസിനെ കുറിച്ച് കേൾക്കുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ നാവ് അഴുകാതിരിക്കുന്നുണ്ട്. ദൈവം യേശുക്രിസ്തു തനിക്ക് വേണ്ടി അധ്വാനിച്ച ആളുകളെ അവരുടെ മരണശേഷവും ബഹുമാനിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഈശോ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നന്ദി.